ഉപ്പുതറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കുചേലഗമനം ദൃശ്യാവിഷ്കരണം നടന്നു. ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായാണ് ചടങ്ങുകൾ നടന്നത്. യജ്ഞാചാര്യൻ ശ്രീ നന്ദനം രാജേന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലാണ് സപ്താഹ യജ്ഞം പുരോഗമിക്കുന്നത്.
സർവാഭീഷ്ട വരപ്രദായകനായി ഉപ്പുതറയിൽ വാഴുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹത്താൽ സർവൈശ്വര്യപൂർണമായ ഉപ്പുതറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മണ്ഡല മഹോത്സവത്തോടനുബന്ധിച്ചാണ് സപ്താഹ യജ്ഞം നടന്നു വരുന്നത്. ഞായറാഴ്ച വൈകിട്ട് ആരംഭിച്ച സപ്താഹം 30-ന് സമാപിക്കും. കലിയുഗത്തിൽ കലിയുടെ പ്രഭാവത്തിൽ നിന്നും ഭഗവത് നാമത്താൽ രക്ഷ നേടാൻ സാധിക്കും. സർവൈശ്വര്യ സമ്പൂർണമായ ജീവിതം നേടുവാനും സപ്താഹ യജ്ഞത്തിൽ എല്ലാ ദിവസവും പങ്കെടുത്താൽ അനുഗ്രഹം നേടാനും കഴിയും. ശ്രീനന്ദനൻ രാജേന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലാണ് യജ്ഞം നടന്നു വരുന്നത്. സപ്താഹ യജ്ഞത്തിലെ കുചേലാഗമനം ദൃശ്യാവിഷ്കരണം നടത്തിയത് വ്യത്യസ്ത അനുഭവമായി മാറി. ഭക്തജനങ്ങൾ ആസ്വാദ്യപൂർവമാണ് ചടങ്ങിൽ പങ്കെടുത്തത്.
സുരദ്രുമ പുഷ്പങ്ങൾ, സുരദ്രുമ പുഷ്പങ്ങൾ നന്നായണിയിച്ചു ദിവ്യാംഗരാഗവും നന്നായണിയിച്ചു ദിവ്യാംഗരാഗവും പിന്നെ വിരവോടു പൂജിച്ചു, പിന്നെ വിരവോടു പൂജിച്ചു മാധവൻ, വിരവോടു പൂജിച്ചു മാധവൻ.
ലളിതമായ രീതിയിൽ കുചേലാഗമനം അവതരിപ്പിച്ച് ഭക്തരെ ആനന്ദിപ്പിക്കുകയും ചെയ്തു.
കോലക്കുഴൽ വിളി കേട്ടോ രാധേ എൻ രാധേ.
കണ്ണനെന്നെ വിളിച്ചോ രാവിൽ, ഈ രാവിൽ.
പാൽനിലാവ് പെയ്യുമ്പോൾ, പൂങ്കിനാവ് നെയ്യുമ്പോൾ,
എല്ലാം മറന്നു വന്നു ഞാൻ നിന്നോടിഷ്ടം കൂടാൻ.
കോലക്കുഴൽ വിളി കേട്ടോ.
ചടങ്ങുകളിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ ഭക്തി ആദരപൂർവ്വം പങ്കെടുത്തു. നാളെ 11 മണിക്ക് നടക്കുന്ന ആറോട്ടോടുകൂടി സപ്താഹയജ്ഞം സമാപിക്കും. തുടർന്ന് 11:30-ന് ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ ശിലാസ്ഥാപനവും നടക്കും. IDUKKIVISION NEWS, Upputhara.